geethagovindam ഇത് ഗീതുവിന് താങ്ങാവുന്നതിലും അപ്പുറം. ഗീതുവിനൊരു എന്താ പറയാ, ഈ ദുരന്തം താങ്ങാനാകുമോ എന്നൊക്കെ തന്നെയായിരിക്കും പ്രേക്ഷകർ ഈ ഒരു പ്രൊമോ കണ്ടിട്ട് എന്താ പറയുക ചിന്തിച്ചിട്ടുണ്ടാവുക. നമ്മൾ പ്രേക്ഷകർ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നും പറഞ്ഞാൽ നമ്മുടെ അവർണികയുടെ സംശയം തീരുന്നില്ല. നമ്മുടെ ഗീതുവിന് മേലുള്ള ആ ഒരു എന്താ പറയാ, അവർണിക പറയുന്നുണ്ട്, നിങ്ങളാണ്, നിങ്ങളും ഗോവിന്ദ് സാറും കൂടിയാണ് ഞങ്ങളുടെ ഈ ജീവിതം ഇട്ട് കളിക്കുന്നത്, ഞങ്ങളുടെ ജീവിതം നശിപ്പിച്ച് തൊലച്ചതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അവർണിക കുറെ പറയുന്നുണ്ട്. ശേഷം ആ നമ്മുടെ കിഷോറിന്റെ ആ ഒരു ഓഡിയോ ക്ലിപ്പ് ഉണ്ടല്ലോ, നമ്മുടെ എന്താ പറയാ ഗീതുവിന്റെ ഒരു ഓഡിയോ ക്ലിപ്പ് അവൻ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ എല്ലാവരും കേൾപ്പിക്കാൻ. അപ്പൊ അതൊക്കെ നമ്മുടെ അവർണിക കേട്ടിട്ട് അത് ഗീതുവിനെ കേൾപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗീതു പറയുന്നുണ്ട്, ഇത് അവൻ ഇത് ഫേക്ക് ഉണ്ടാക്കിയിരിക്കുന്നതാണ്, എന്റെ വോയിസ് എന്താ പറയാ ഞാൻ കർശനമായിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ മാറ്റി അവൻ ചീത്ത കാര്യങ്ങൾ മാത്രം വെച്ചുകൊണ്ടുണ്ടാക്കിയ ഒരു വോയിസ് ക്ലിപ്പാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ അവർണിക അത് കേൾക്കുന്നുണ്ട്. ശേഷം ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി എന്നെ ചതിക്കുവാർന്നല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇനി ഞാൻ അവനെ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. ഇങ്ങനെ ഗീതുവിന്മേലുള്ള ഒരു സംശയം മാറി മാറ്റിയെടുക്കാൻ നമ്മുടെ ഗീതുവിന് സാധിച്ചോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് എപ്പിസോഡ് വരുമ്പോ തന്നെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും പുറകെ പുറകെ ദുരന്തങ്ങൾ തന്നെയാണ് നമ്മുടെ ഗീതുവിനാകെ ആശ്വാസം നമ്മുടെ ഗോവിന്ദിന്റെ ഒരു വിശ്വാസം മാത്രമാണ്. ഇനി അവർണിക ഇനി എങ്ങനെയായിരിക്കും നമ്മുടെ കിഷോറിന് നേരെ പ്രതികരിക്കാൻ പോകുന്നത്? അപ്പൊ അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി എത്രയും വേഗം നമ്മുടെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ജീവിതത്തിൽ ആ ഒരു മാറ്റം, ആ ഒരു ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുന്നതിന് കാണാൻ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.